അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, കഴിഞ്ഞ ക്ലാസ്സിൽ നിന്ന് ഒരല്പഭാഗം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ആ ഭാഗം പൂർത്തീകരിച്ച് അടുത്ത വിഷയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഫഹാദ സുൽഹു, ഈ സമാധാന കരാർ, ഖദ് കാന ഫത്ഹൻ മുബീന, വ്യക്തമായ വിജയമായി തീർന്നു. ഫതഹ അബ്വാബൽ ഫുതൂഹ്, വിജയങ്ങളുടെ കവാടങ്ങളെ ഇത് തുറന്നു. ഖാല അല്ലാഹു തആല ഫി സൂറത്തുൽ ഫത്ഹ്, സൂറത്തുൽ ഫത്ഹിൽ അല്ലാഹു തആല പറഞ്ഞു, വഖദ് നസലത് ഇൻദ ഔദതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ ഹുദൈബിയ ഇലൽ മദീന. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുദൈബിയയിൽ നിന്ന് മദീനയിലേക്ക് മടങ്ങുന്ന സമയത്താണ് ഈ സൂക്തം അവതരിച്ചത്. ആ സൂക്തത്തിൽ അള്ളാഹു തആല പറഞ്ഞു, ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, നിശ്ചയം നാം തങ്ങൾക്ക് വ്യക്തമായ വിജയം നൽകിക്കഴിഞ്ഞു. ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക് വമാ തഅഖറ വയുതിമ്മ നിഅമതഹു അലൈക് വയഹ്ദിയക സിറാത്തൻ മുസ്തഖീമ. ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ, അങ്ങയെ അല്ലാഹു തആല പാപമുക്തനാക്കാൻ വേണ്ടി. ഇതിന് പല തഫ്സീറുകളും നമുക്ക് കാണാം. അങ്ങയുടെ പാപം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ സമൂഹത്തിൻ്റെ പാപം, മുൻകഴിഞ്ഞ പാപങ്ങളും വരാൻ പോകുന്ന പാപങ്ങളും അള്ളാഹു പുറത്തു തരാൻ വേണ്ടി വയുതിമ്മ നിഅമതഹു അലൈക്, ഇത് മുഖേന അവൻ്റെ അനുഗ്രഹങ്ങൾ തങ്ങൾക്ക് പൂർത്തീകരിക്കാൻ വേണ്ടിയും, വയഹ്ദിയക സിറാത്തൻ മുസ്തഖീമ, ചൊവ്വായ വഴിയിൽ അങ്ങയെ വഴി നടത്താൻ വേണ്ടിയും അല്ലാഹു തആല തങ്ങൾക്ക് വ്യക്തമായ വിജയം നൽകിക്കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പ്രവേശിക്കാം. മുഅ്ജിസാത്തുൻ ലഹറത്ത് ബിൽ ഹുദൈബിയ, ഹുദൈബിയയിൽ പ്രകടമായ ചില അമാനുഷിക സംഭവങ്ങൾ. ഇന്ന ഖുറൂജൽ മായി മിൻ ബൈനി അസാബിഇഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഗൈറ മറ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിരലു വിരലുകൾക്കിടയിലൂടെ വെള്ളം പുറപ്പെടൽ കാന ഗൈറ മറ, അത് ഒന്നിലധികം പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. വസിയാദത്തു മാഇൽ ബിഇരി ബി ബറക്കത്തി ദുആഇഹി കാനത്ത് ലഹു ആദ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആന്റെ ബർക്കത്ത് കൊണ്ട് കിണറിലെ വെള്ളം വർദ്ധിക്കൽ അത് നബിതങ്ങൾക്ക് പതിവായിരുന്നു. വക്കുല്ലു വാഹിദിൻ മിൻഹുമ ദലീലുൻ വാദിഹുൻ മിൻ ദലാഇലിൻ നുബുവ. ഇവ ഓരോന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തിൻ്റെ തെളിവുകളിൽപ്പെട്ട വ്യക്തമായ തെളിവാണ്. ഫമിൻ ദാലിക മാ വഖാ ഫി ഗസ്വത്തിൽ ഹുദൈബിയ, ഈ തെളിവിൽപ്പെട്ടതാണ് മാ വഖാ ഫി ഗസ്വത്തിൽ ഹുദൈബിയ, ഹുദൈബിയ യുദ്ധത്തിൽ സംഭവിച്ച കാര്യം. ഫഇന്നഹും ലമ്മാ നസലു ബി അഖ്സാ ബി അഖ്സൽ ഹുദൈബിയ, അവർ ഹുദൈബിയയുടെ അങ്ങേയറ്റം അങ്ങേയറ്റത്ത് ഇറങ്ങിയപ്പോൾ അലാ ഖലീബിൻ ഖലീൽ മാ, വെള്ളം കുറഞ്ഞ ഒരു കിണറിൻ്റെ സമീപത്ത് ഇറങ്ങി താമസിച്ചപ്പോൾ ലം യൽബസ് ഹുന്നാസ്, ജനങ്ങൾ ആ കിണറിനെ വെടിഞ്ഞില്ല. ഹത്ത നസഹുഹു, അവർ ആ കിണറിൻ്റെ വെള്ളം വറ്റിച്ചു, കിണർ വറ്റി വറ്റിച്ചു. അവർ മറ്റൊരു സ്ഥലത്തേക്ക് പോകാതെ അവിടെ തന്നെ താമസിച്ച് ആ കിണറിലെ വെള്ളം അവർ തീർത്തു.
ഫശകൗ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ആത്തിഷ്. അങ്ങനെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ദാഹത്തിൻ്റെ പരാതി പറഞ്ഞു. ഫന്തസ സഹ്മൻ മിൻ കിനാനത്തിഹി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അമ്പുകുറ്റിയിൽ നിന്ന് ഒരമ്പ് പുറത്തെടുത്തു. സുമ്മ അമറഹും അൻ യജ്അലുഹു ഫീഹി. പിന്നെ ആ അമ്പ് ആ കിണറിൽ നിക്ഷേപിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ആജ്ഞാപിച്ചു. വജലസ അലാ സഫീരിഹി. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കിണറിൻ്റെ വക്കിൽ ഇരുന്നു. സുമ്മ ദഅ സുമ്മ ദഅ ബി ഇനാഇൻ മിൻ മാ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളത്തിൻ്റെ ഒരു പാത്രം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഫതവല്ല സുമ്മ മൽമല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുളു എടുത്തു. വുളുവിൻ്റെ ഭാഗമായിട്ട് വായിൽ വെള്ളം കൊപ്പിളിച്ചു. ഫബസഖ. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കിണറ്റിൽ തുപ്പി. ഫദഅ, റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്തു. സുമ്മ സബ്ബഹു ഫീഹ. എന്നിട്ട് ആ വെള്ളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കിണറ്റിൽ ഒഴിച്ചു. സുമ്മ ഖാൽ, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ദഊഹ സാഅ, കുറച്ച് സമയം ആ കിണർ, ആ വെള്ളത്തെ നിങ്ങൾ ഉപേക്ഷിക്കുക. ഫമാ സാല യഫൂറു ലഹും ബിൽ മാ. അങ്ങനെ ആ കിണർ അവർക്ക് വെള്ളം ഉറവയായി പുറപ്പെടുവിച്ചുകൊണ്ടേയിരുന്നു. ഫഅർവൗ അൻഫുസഹും വരിക്കാബഹും. അങ്ങനെ അവർ അവരുടെയും അവരുടെ മൃഗങ്ങളുടെയുമൊക്കെ ദാഹം തീർത്തു. വഖാല ജാബിർ ബിൻ അബ്ദില്ലാ റളിയല്ലാഹു അൻഹുമ, ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുന്നു, അതിശന്നാസു യൗമൽ ഹുദൈബിയ, ഹുദൈബിയയുടെ യുദ്ധം, ഹുദൈബിയയുടെ യുദ്ധം നടക്കുന്ന ഹുദൈബിയയുടെ ദിവസം ജനങ്ങൾ ദാഹിച്ച് വലഞ്ഞു. വ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന യദൈഹി റക്വ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ തോൽപാത്രമുണ്ട്, ഒരു തോൽപാത്രമുണ്ട്. ഫതവല്ലാ മിൻഹ, ആ തോൽപാത്രത്തിൽ നിന്നും അവിടുന്ന് വുളൂ ചെയ്തു. സുമ്മ അഖ്ബലന്നാസ് സുമ്മ അഖ്ബലന്നാസു നഹ്വ, പിന്നെ ജനങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഗത്തേക്ക് വന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാലക്കും, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് എന്തു പറ്റി? ഖാലു, അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ലൈസ ഇൻദനാ മാഉൻ നതവല്ലഉ ബിഹി വലാ നസ്റബ് ഇല്ലാ മാ ഫീ റക്വതിക്, അങ്ങയുടെ തോൽപാത്രത്തിലുള്ള വെള്ളമല്ലാതെ ഞങ്ങൾക്ക് കുടിക്കാനോ വുളൂ ചെയ്യാനോ വേറെ വെള്ളം ഇല്ല. ഖാല, ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫവളാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യദഹു ഫിർ റക്വ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കൈ ആ തോൽപാത്രത്തിൽ വെച്ചു. ഫജഅലൽ മാഉ യഫൂറു മിൻ ബൈനി അസാബിഇഹി, അപ്പോൾ വെള്ളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിരലുകൾക്കിടയിലൂടെ ഉറവെടുത്തു. കഅംസാലിൽ ഉയൂൻ, അരുവികളെപ്പോലെ. അങ്ങനെ ഫശരിബിന വതവല്ലന, ഞങ്ങൾ കുടിക്കുകയും വുളൂ ചെയ്യുകയും ചെയ്തു. ഫഖീല ലി ജാബിർ, ജാബിർ റളിയല്ലാഹുവിനോട് ചോദിക്കപ്പെട്ടു, കം കുന്തും യൗമഇദിൻ, അന്ന് നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു എന്ന്. ഖാല, ജാബിർ റളിയല്ലാഹുവിന് പറഞ്ഞു, ലൗ കുന്ന മിഅത അൽഫിൻ ലകഫാന, ഞങ്ങൾ ഒരു ലക്ഷം ആളുകളുണ്ടെങ്കിലും ഞങ്ങൾക്കത് മതിയാകും. കുന്ന ഹംസ അശറ മിഅ, ഞങ്ങൾ ആയിരത്തി അഞ്ഞൂറ് ആളുകൾ ഉണ്ടായിരുന്നു. ഖാല ഇമാം അൽ ബൈഹഖി ഫി ദലായിലിൻ നുബുവ, ഇമാം ബൈഹഖി അവിടുത്തെ ദലായിലുൻ നുബുവയിൽ പറയുന്നു, വൽ അസ്ബഹു, ഏറ്റവും പ്രബലമായ അഭിപ്രായം, അന്ന ദാലിക്, ആ വെള്ള വെള്ളത്തിൽ കൈ കൈവിരലിലൂടെ വെള്ളം ഉറവെടുത്തത് കാന മർജിഅഹും ആമൽ ഹുദൈബിയ, അവർ ഹുദൈബിയ വർഷം മടങ്ങുന്ന സമയത്തായിരുന്നു. ഹീന ദആ ഫി അസ്വാദിഹിം ബിൽ ബറക്ക, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ ഭക്ഷണത്തിൽ, യാത്രാഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്ത സമയത്തായിരുന്നു ഈ സംഭവം.
ഫഖദ് റവാ സലമ റളിയല്ലാഹു അൻഹു, സലമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അന്നഹും ഖറജു മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഗസ്വ, അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരു യുദ്ധത്തിൽ പുറപ്പെട്ടു. ഫഅസാബഹും ജഹ്ദുൻ, അങ്ങനെ അവർക്ക് വളരെ പ്രയാസമുണ്ടായി. ഹത്താ ഹമ്മു ഹത്താ ഹമ്മു അൻ യൻഹറു ബഅള ലഹ്രിഹിം, എത്രത്തോളം അവരുടെ മുതുകിൽ നിന്ന് അല്പം മുറിച്ചു കളഞ്ഞാലോ എന്നുവരെ അവരുദ്ദേശിച്ചു പോയി. ഹുദൈബിയ യുദ്ധത്തിലാണ് ഇത്. ഫഅമറ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജമഉ മസാവിദഹും അലാ നിതാ, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്തരവിട്ടു. അങ്ങനെ അവർ അവരുടെ യാത്രാഭക്ഷണങ്ങളെല്ലാം ഒരു സുപ്രയിൽ ഒരുമിച്ച് കൂട്ടി. ഫഅക്കലു, അങ്ങനെ അവർ ഭക്ഷിച്ചു. ഹത്താ ശബിഉ ജമീഅൻ, എല്ലാവരും വയറു നിറച്ചു. സുമ്മ ഹസൗ ജുർബഹും, പിന്നീട് അവർ അവരുടെ തോൽപാത്രങ്ങളൊക്കെ നിറച്ചു. ഫഖാല നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ചോദിച്ചു, ഫഹൽ മിൻ വുളു വളൂ, നിങ്ങളുടെ അടുത്ത് വുളൂ ചെയ്യാൻ വെള്ളമുണ്ടോ? ഫജാ റജുലുൻ ബിഇദാവത്തില്ല, അന്നേരം ഒരാൾ അദ്ദേഹത്തിൻ്റെ തോൽപാത്രവുമായിട്ട് വന്നു. ഫിഹ ഖലീലുൻ മിനൽ മാ മിനൽ മാ, അതിൽ കുറഞ്ഞ വെള്ളമുണ്ട്. ഫഅഫ്റഗഹു ഫി ഖദഹിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വെള്ളം ഒരു തോൽപാത്രത്തിൽ, ഒരു പാത്രത്തിൽ ഒഴിച്ചു. ഫതവല്ലഹു കുല്ലുഹും യസുബ്ബൂനഹു സബ്ബ, അങ്ങനെ അവരെല്ലാവരും അതിൽ നിന്ന് ചൊരിച്ചുകൊണ്ട് വുളൂ ചെയ്തു. ഫഖദ് റവ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അന്ന ഖൽത്തുൽ അസ്വാദി, ഈ യാത്രാഭക്ഷണം ഒരുമിച്ച് കൂട്ടൽ, കാന ഹീന റജഅൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ മിനൽ ഹുദൈബിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുദൈബിയയിൽ നിന്ന് മടങ്ങുന്ന സമയത്തായിരുന്നു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.